കഴിഞ്ഞ 3 ലോക കേരള സഭാ സമ്മേളനം കേരളത്തിലെ പ്രവാസികൾക്ക് എന്ത് നേടിക്കൊടുത്തു? നമുക്ക് പരിശോധിക്കാം. ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി 2018-ൽ ഇടതു സർക്കാർ രൂപീകരിച്ചതാണ് ലോക കേരള സഭ. ലോക ചരിത്രത്തിൽ തന്നെ ഒരു രാജ്യത്തുമില്ലാത്ത പ്രവാസികളുടെ ജനാധിപത്യ വേദിയായിട്ടാണ് ഇതിനെ സർക്കാർ വിശേഷിപ്പിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത തലങ്ങളിലെ പ്രവാസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലോക കേരള സഭ പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ചർച്ചാവേദിയായാണ് സർക്കാർ കാണുന്നത്. എന്നാൽ കഴിഞ്ഞ 3 തവണ നടന്ന ലോക കേരള സഭാ സമ്മേളനത്തിലൂടെ പ്രവാസികൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രവാസി ക്ഷേമത്തിനായി പദ്ധതികൾ ഒരുക്കും, കേന്ദ്ര സംസ്ഥാന ഓഹരിയോടെ കൺസോർഷ്യം രൂപീകരിക്കും, വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമിഗ്രേഷൻ പരിശോധനാ തരംതിരിവ് അവസാനിപ്പിക്കും തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളുമായാണ് ലോക കേരള സഭാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ അതെല്ലാം ജലരേഖയായി മാറി എന്നതാണ് വാസ്തവം. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയായ പ്രവാസികൾക്ക് ആദരവ് നൽകി അവരെ നിക്ഷേപ സംരംഭങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ലോക കേരള സഭ 3 സമ്മേളനം പിന്നിട്ടിട്ടും യാതൊരു പ്രയോജനവും നൽകിയിട്ടില്ല. ഓരോ സമ്മേളനം പിന്നിടുമ്പോഴും ആ സമ്മേളനത്തിൽ ഉയർന്നു വന്ന പദ്ധതികൾ എത്രത്തോളം സർക്കാർ നടപ്പാക്കുന്നുവെന്ന് ആത്മപരിശോധന നടത്താനുള്ള ആർജവം സമ്മേളനത്തിലെ ഓരോ പ്രതിനിധിക്കും ഉണ്ടാവേണ്ടതാണ്. ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ 3 സമ്മേളനങ്ങളിലും അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിട്ടില്ല. കേരള സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ലോക കേരള സഭയുടെ 4ാം സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുന്നത്. 2 ദിവസങ്ങളിലായി നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് പരിപാടി നടക്കുന്നത്. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾ മരിച്ച സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. 100ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 351 പ്രതിനിധികളാണ് ഇത്തവണയും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. MLA-മാർ, MP-മാർ, ഇന്ത്യൻ പൗരത്വമുള്ള പ്രവാസി കേരളീയർ, ഇന്ത്യക്ക് പുറത്തുള്ളവർ, ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, തിരികെയെത്തിയ പ്രവാസികൾ, OCI card ഉടമകൾ എന്നിവർ ഇതിലുൾപ്പെടുന്നു. ആഗോള പ്രവാസികളുടെ ഉത്സവമെന്നാണ് ഈ സമ്മേളനം വിശേഷിപ്പിക്കാറുള്ളത്. ധൂർത്തിന്റെ പേരിൽ മാത്രം ശ്രദ്ധിക്കപ്പെട്ട ലോക കേരള സഭ പ്രവാസികൾക്ക് എന്തു നൽകുന്നുവെന്ന ചോദ്യം ഈ 4ാം സമ്മേളനം നടക്കുമ്പോഴും പ്രസക്തമാവുകയാണ്. പ്രവാസികളുടെ ക്ഷേമം മാത്രം ലക്ഷ്യം എന്ന അവകാശവാദമുയർത്തി നടത്തിയ കഴിഞ്ഞ 3 സമ്മേളനങ്ങളും പ്രവാസികൾക്ക് എന്ത് ക്ഷേമമാണ് നൽകിയത് എന്ന ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമില്ല. 2 കോടി രൂപ നേരത്തെ ചെലവിനത്തിൽ ലോക കേരള സഭയ്ക്കായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. സാംസ്കാരിക പരിപാടിക്ക് 25 ലക്ഷം വേറെയും.
പ്രസാധനത്തിനും അച്ചടിക്കുമായി 15 ലക്ഷം, പരസ്യത്തിന് 10 ലക്ഷം, പ്രവാസി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടിക്ക് 20 ലക്ഷം, ഭക്ഷണത്തിന് 10 ലക്ഷം, താമസത്തിന് 25 ലക്ഷം, വേദികളും വഴികളും അലങ്കരിക്കാൻ 35 ലക്ഷം എന്നിങ്ങനെ നീളുന്നു ചെലവുകളുടെ പട്ടിക. ഇതിനു പുറമെ സഭയിലെ ശുപാർശകൾ നടപ്പാക്കാൻ 50 ലക്ഷം വേറെയും നീക്കിവച്ചിട്ടുണ്ട്. മാത്രമല്ല, തലസ്ഥാനത്തെ സമ്മേളനം കഴിഞ്ഞാൽ വിദേശത്തെ 2 മേഖലാ സമ്മേളനങ്ങൾ വേറെയും ഉണ്ടാകും. ഇതിനായി സർക്കാർ നൽകുന്ന പണത്തിന്റെ പുറമേയാണ് പ്രവാസികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന തുക. ഇവയ്ക്കൊന്നും കൃത്യമായ കണക്കുകൾ പോലുമില്ല. കൂടാതെ ഖജനാവിന് കോടികളുടെ നഷ്ടവും. മേഖലാ സമ്മേളനങ്ങളുടെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ലെന്നും സംഘാടക സമിതിയാണ് തീരുമാനമെടുക്കുന്നതെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. സമ്മേളനത്തിന്റെ മറവിൽ കോടികൾ ഒഴുകുമ്പോൾ 3 ലോക കേരള സഭയുടെ നേട്ടങ്ങൾ സംബന്ധിച്ച് ധവളപത്രം ഇറക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കേരളത്തിന്റെ സാമ്പത്തിക നില തകർന്ന് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രവാസികൾക്ക് ഒരു നേട്ടവുമില്ലാത്ത സമ്മേളനത്തിന്റെ പേരിൽ നടത്തുന്ന സാമ്പത്തിക ധൂർത്തിന് എന്ത് മറുപടിയാണ് സർക്കാരിന് പറയാനുണ്ടാവുക? പ്രവാസി വ്യവസായിക സൗഹൃദമല്ലാത്ത കേരളത്തിൽ ആത്മഹത്യ ചെയ്തവരും സംരംഭങ്ങൾ അവസാനിപ്പിച്ച് തിരികെ പ്രവാസ ലോകത്തേക്ക് പോയവരും ഇതര സംസ്ഥാനങ്ങളിലേക്ക് ബിസിനസ് പറിച്ചു നടുന്നവരും പ്രതിസന്ധികളിൽ കുരുങ്ങി ജീവിതം നിശ്ചലമായവരും ചെറിയ ശതമാനമല്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അപ്പോഴും സർക്കാർ പറയുന്നത് കേരളം പ്രവാസി സൗഹൃദ സംസ്ഥാനമാണ് എന്നതാണ്. പ്രവാസിയോടുള്ള കേരളത്തിന്റെ സൗഹൃദം ലോക കേരള സഭയിലെ ധൂർത്തുകളിൽ മാത്രമാണുള്ളതെന്നും ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ പ്രവാസികൾക്ക് സമ്മേളനത്തിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് പോലും വ്യക്തതയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പ്രവാസികൾക്ക് ഒരു നേട്ടവുമില്ലാത്ത സമ്മേളനത്തിന് വേണ്ടി ഖജനാവിൽ നിന്നും കോടികൾ ധൂർത്തടിക്കുന്നത് കൊണ്ട് തന്നെയാണ് സമൂഹത്തിന്റെ എല്ലാ കോണിൽ നിന്നും ലോക കേരള സഭയ്ക്കെതിരെ ശക്തമായ വിമർശനമുയരുന്നത്. വെറും ധൂർത്തിനപ്പുറത്തേക്ക് ഈ സമ്മേളനത്തിലൂടെ സാധാരണക്കാരായ പ്രവാസികൾക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത് എന്നാണ് ഓരോ പ്രവാസിയും ഉറ്റുനോക്കുന്നത്.